നല്ല രുചികരമായതും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതും നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നതുമായ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? അതും റവ വെച്ചിട്ട്. വാ വീഡിയോയിലേക്ക്.
ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ നമുക്ക് unmiyappam തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1/4 കിലോ റവ എടുത്തിട്ടുണ്ട്. കാ കിലോ റവയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 250 ml പാലാണ്. അതും പച്ചപ്പാലാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ പച്ചപ്പാൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തത് നന്നായിട്ടൊന്നത് റവയൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഇത് 5 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ റെസ്റ്റ് ചെയ്യുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ കടായി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഊറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുരുകുരുന്ന് അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ ഈ പരുവം വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ unmiyappam ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്നോടെ കരിഞ്ഞു പോകും. ഈ പരുവത്തിൽ നമുക്ക് വറുത്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ റവയൊക്കെ അത് നന്നായിട്ടതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇനി നമ്മൾ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഏത്തപ്പഴാട്ടോ. ഏത്തപ്പഴമെന്നും നേന്ത്രപ്പഴമെന്നൊക്കെ പറയും. അത് നമുക്ക് ഞാൻ ഒരു ഏത്തപ്പഴമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഊറ്റി കൊടുക്കാം. ശർക്കരപ്പാനി ഒന്നും ചൂടോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഞാനിത് ശർക്കരപ്പാനിയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. തണുത്ത ശേഷമാട്ടോ ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കണം. ഞാൻ ഏലക്ക ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒരിക്കലും കൂടി പോകരുത്. ഈ ഒരു പരുവത്തിന് കിട്ടണം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉണ്ണിയപ്പമാണ്. അപ്പക്കാരയോ സോഡാപ്പൊടിയോ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള unmiyappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനൊരു അപ്പക്കാര എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ചെറിയ ഉണ്ണിയപ്പത്തിൻ്റെ കാരാട്ടോ. ഇത് കാണുമ്പോൾ വലിപ്പമുണ്ടെന്ന് തോന്നിയാലും ചെറുതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ unmiyappam ഉണ്ടാക്കണത്. അതായിരിക്കും നല്ല ടേസ്റ്റ്. കഴിയുന്നതും നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ നോക്കുക. ഇനിയിപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും, ഉള്ളു വേവത്തില്ല. അതിൻ്റെ അനുസരിച്ച് വേണം ഉണ്ടാക്കി കൊടുക്കാൻ. ഒരുപാട് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇത് പൊന്തി വരും. അപ്പോൾ ഞാനിതെല്ലാം ഒഴിച്ചു കൊടുക്കട്ടെ.
അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയൊന്ന് മറിച്ചിട്ട് വേവിക്കാം. അതാണ് ഞാൻ പറഞ്ഞ തീ ഒരിക്കലും കൂട്ടിയിടരുത്. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല എങ്ങും എണ്ണയൊന്നും ഒരുപാട് കുടിക്കൂല കേട്ടോ. ഇത് എൻ്റെ എണ്ണ കിടക്കുന്ന കണ്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് എടുക്കാം. ഇനി നമുക്ക് ബാക്കി എല്ലാ unniyappam ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് unniyappam കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ unniyappam എല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഉണ്ണിയപ്പത്തിന്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ റവ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര കഴിച്ചാലും മതി വരാത്തൊരു ഉണ്ണിയപ്പമാണ്. വേഗം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ video ഇത്രയൊക്കെ ഉള്ളൂ. video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടി തരാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.